ഹായ് ഗായ്സ്, ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ മഞ്ഞ ബിരിയാണിയും ചിക്കൻ ഫ്രൈ കറിയും വെക്കാന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് അമ്മ ദാ ഇവിടെ ചോറ് നന്നായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ കളയാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഉരുളി എടുത്തിട്ട് അതിലോട്ട് നെയ്യ് ഇട്ട് കൊടുക്കണം. അതിലോട്ട് നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേലീഫ് എല്ലാം കൂടെ ചേർത്തത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ട് ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അര സ്പൂൺ വേണ്ട, കാൽ സ്പൂൺ മതി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരി ഊറ്റി വെച്ചേക്കുന്ന അരിയും കൂടെ ഇട്ട് നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്ത് ആ മഞ്ഞ കളർ എല്ലായിടത്തും മിക്സ് ആവണം. മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ എത്രയാണോ അരി എടുക്കുന്നത് അതിന്റെ ഇരട്ടി വെള്ളം അത് ചൂടാക്കി നമുക്ക് ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ചൂടാക്കിയ വെള്ളം വീഴ്ത്തിയതിന് ശേഷം നമ്മൾ അരി നന്നായിട്ട് മിക്സ് ചെയ്ത് ആ വെള്ളത്തിലോട്ട് ലയിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഉപ്പിടണം. ചോറിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പൊന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലേ നമ്മളെ ചോറിൽ ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. അതിനുശേഷം നമുക്ക് അരമുറി നാരങ്ങ നീരും കൂടെ വീത്താം. അരമുറി നാരങ്ങ നീര് കുരു ഇല്ലാതെ വേണം വീത്താൻ, അതിന്റെ നീര് മാത്രം മതി. വീത്തിയതിന് ശേഷം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളെ ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചോറ് വെക്കുന്നതിന് മുന്നേയായിട്ട് തന്നെ ഞാൻ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീര് എല്ലാം കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിട്ട് നമുക്കൊരു പാൻ എടുക്കാം. പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ആ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ് ഫ്രൈ ആവണമെന്നില്ല, ഒന്ന് ശാലോ ഫ്രൈ ആവാലും കുറച്ചുകൂടെ നമുക്ക് ഫ്രൈ ആക്കണം. എന്ന് വെച്ചാൽ ഒത്തിരി വേവുന്ന രീതിയിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ദാ ഈ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെന്തോന്ന് ചോദിച്ചാൽ വെന്ത്, വെന്തില്ലേന്ന് ചോദിച്ചാൽ വെന്തില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഈ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ച ഓയിലോട്ട് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് രണ്ട് കപ്പുള്ളി, ബാക്കി അത്രയും ഞാൻ എടുത്തിരിക്കുന്ന കൊച്ചുള്ളിയാണ്, ഒരു കിണ്ണം മൊത്തം. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളി നന്നായിട്ട് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് രണ്ട് പച്ചമുളക്, രണ്ട് പഴുത്ത നല്ല തക്കാളി, പഴുത്ത തക്കാളി ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പൊ അതും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. തക്കാളി ഉടഞ്ഞു വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് ജസ്റ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. തണുത്ത വെള്ളം ചേർക്കാൻ പാടില്ല, ചൂടുവെള്ളം ചേർക്കാൻ പാടുള്ളൂ. അത് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് ഗ്രേവി പോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് പൊരിച്ച് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ പകുതിയല്ലേ നമ്മൾ പൊരിച്ചപ്പോൾ വെന്തിട്ടുള്ളൂ. അപ്പൊ അത് ഫുള്ളായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം.
ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചിങ്ങനെ വേവിക്കാം. അപ്പൊ തന്നെ അതൊന്ന് വെള്ളം ഇറങ്ങി വരും. പൊരിച്ച ചിക്കൻ ആയാലും വെള്ളം ഇറങ്ങി വരും കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ. ആ ഇല്ല അങ്ങനെ വരുന്നില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പോഴത്തേക്ക് വെള്ളം വരും. ഞാൻ ഗ്രേവി കുറച്ചിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഗ്രേവി തന്നെ മാത്രം മതി. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇനി കുറച്ച് കുരുമുളകോ ഉപ്പോ എന്തെങ്കിലും ബാലൻസ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പൊ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പൊ ഇതിന്റെ കൂടെ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കുരുമുളക് പൊടി രണ്ട് പിഞ്ച്, അതുപോലെ തന്നെ രണ്ട് പിഞ്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇനി നമ്മുടെ ചോറിലോട്ട് കുറച്ച് വറുത്തിടണം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് നെയ്യിൽ വറുത്ത് ചോറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡിയാവും, മഞ്ഞ ബിരിയാണി റെഡിയാവും. ആ മഞ്ഞ ബിരിയാണിയും കുറച്ച് ചിക്കൻ കറിയും നമ്മളെ ചിക്കൻ ഫ്രൈ കറിയും അതൊന്നും കുറച്ചെടുത്ത് ഒരു പപ്പടവും കുറച്ച് സലാഡും കുറച്ച് അച്ചാറും കൂടി എടുത്ത് ഒരു പിടി കഴിച്ചാൽ സ്വർഗം. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമന്റ് ഇടുക. അതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.